സുഹൃത്തുക്കളെ, പുതിയ ഒരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലും പറയുന്നത് ഇവിടെ വളർത്തിയിട്ടുള്ള വിയറ്റ്നാം ഏർലി പ്ലാവുകളെ പറ്റി തന്നെയാണ്. നമ്മുടെ പ്ലാവുകൾ ഇപ്പോൾ 4.5 വർഷത്തെ വളർച്ച പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ ഒരു ചെറിയ തോതിലൊക്കെ ചക്ക ഉണ്ടായി തുടങ്ങി. രണ്ടാം വർഷം മുതൽ നല്ല രീതിയിൽ ഇതിൽ നിന്ന് ആദായം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അങ്ങനെ 3 വർഷം നമ്മൾ ആദായം എടുത്തു. വർഷം മുഴുവൻ ചക്ക, ആ രീതിയിൽ ചെറിയ ചക്കയാണ് നമ്മൾ ഇവിടെ നിന്ന് വിളവെടുക്കുന്നത്. ചക്ക വളർത്തുന്നില്ല ഇവിടെ. നമ്മുടെ ആദ്യത്തെ ഒരു വർഷത്തെ അനുഭവം വെച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ചക്ക വളർത്താതെ ചെറിയ ചക്ക ഒരു കിലോ വലുപ്പത്തിലുള്ള ഒരു 30-35 ദിവസം പ്രായമായ കുരു മൂത്ത് വരാത്ത ചക്ക, ചെറിയ ചക്ക പച്ചക്കറിയായിട്ട് നമ്മൾ പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയും അതിനോടൊപ്പം തന്നെ പ്ലാവിനെ ഒരുക്കുക എന്ന് പറയുമ്പോൾ വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഞെട്ടുകൾ, അതുപോലെ പ്ലാവിലെ ഉണങ്ങി നിൽക്കുന്ന കമ്പുകൾ, അങ്ങനെ നല്ല രീതിയിൽ പ്ലാവിനെ വൃത്തിയാക്കി അതിൽ ഫംഗസ് കയറാതിരിക്കാനുള്ള പ്രതിവിധികളും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വളവും വെള്ളവും കൊടുത്ത് പ്ലാവിനൊരു ക്ഷീണവും ഇല്ലാതെ വളർത്തിക്കൊണ്ട് വന്നാൽ നന്നായിട്ട് നിരന്തരം ചക്ക വിരിഞ്ഞുകൊണ്ട് ഇരിക്കും. അങ്ങനെ നമുക്കതിനനുസരിച്ചിട്ട് ഇതിൽ നിന്ന് വിളവെടുത്ത് മാറ്റാനും കഴിയും. ആ രീതിയിൽ ഇതിനെ ഒരു മിനിമം ആദായം കിട്ടുന്ന രൂപത്തിലേക്ക് ക്രമീകരിച്ചിരിക്കുന്ന ഒരു കൃഷിയാണ്. നമ്മളിതൊക്കെ പറയാൻ കാരണം വിയറ്റ്നാം ഏർലി പ്ലാവുകൾ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ ഇനം ഒത്തിരി തൈകൾ കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ വിറ്റുപോയിട്ടുണ്ടെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടിട്ട്, ഇതിൻ്റെ ഗുണം എന്നായിട്ട് നമ്മൾ പറയുന്നത്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് എളുപ്പത്തിൽ കായ്ക്കുന്നു, അത് വലിയ ഗുണം തന്നെയാണ്. നല്ല ഗുണമേന്മയുള്ള തൈകൾ വാങ്ങി നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് വന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ പ്ലാവിൽ ചക്ക ഉണ്ടായി തുടങ്ങും. രണ്ടാം വർഷം മുതൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടായി കിട്ടും. അതാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഭവം. നല്ല തൈകൾ വേണം, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്തണം. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത്, ഇതിൻ്റെ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നത്, ഒട്ടും തണലില്ലാത്ത സ്ഥലം, അതുപോലെ നല്ല രീതിയിൽ നനയ്ക്കാനുള്ള സൗകര്യം വേണം. മഴ മാറിയാലുടനെ നനയ്ക്കാനുള്ള സൗകര്യം വേണം. അതിനുള്ള വെള്ള സൗകര്യമൊക്കെ ഉള്ള സ്ഥലം വേണം ക്രമീകരിക്കാൻ. അതോടൊപ്പം തന്നെ മറ്റ് മൃഗങ്ങളുടെ ഉള്ള അങ്ങനെയുള്ള ശല്യങ്ങൾ, കുരങ്ങ്, അതുപോലെ പന്നി, അതുപോലെ മയിൽ, അങ്ങനെയുള്ള ശല്യങ്ങൾ ഇല്ലാത്ത സ്ഥലവും വേണം കൃഷി ചെയ്യാൻ. നമ്മളൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതൊരു നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ചെറിയ തോതിലൊരു ആദായം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി എന്നുള്ള രീതിയിൽ കണക്കാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്.
നമ്മളുടെ അനുഭവം വെച്ചിട്ട് പറയുകയാണ്. 4 വർഷത്തെ അനുഭവമുണ്ട്. 3 സീസൺ ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ആദായം എടുത്തതാണ്. അത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഇനം പ്ലാവ് ഒരു നല്ല രീതിയിൽ അതിനെ സംരക്ഷിക്കേണ്ട ഒരിനമാണ്. അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ ഫാമുകളായിട്ട് നല്ല സംരക്ഷണം കൊടുത്ത് വളർത്തേണ്ട ഇനങ്ങളാണ്. അതിനെ നമ്മൾ നേഴ്സറിക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട്, അതായത് ഒരു വർഷം കൊണ്ട് കാ കിട്ടും, അതുപോലെ ഡ്രമ്മിലും ഗ്രോ ബാഗിലും ഒക്കെ വളർത്താം, തീരെ സ്ഥലം കുറഞ്ഞവർക്കും വളർത്തിയെടുക്കാൻ പറ്റും, അടുപ്പിച്ച് വളർത്താമെന്നൊക്കെ ഉള്ളത് അത് ഒരു ഗുണമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ കാര്യം എളുപ്പത്തിൽ കായ്ക്കുന്നു, ഒരു വർഷം കൊണ്ട് കാ കിട്ടുമെന്നുള്ള കാര്യം മാത്രം കേട്ടിട്ട് ഒരു ഗുണമേന്മയില്ലാത്ത തൈകൾ വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ വലിയ സംരക്ഷണമൊന്നും കൊടുക്കാതെ വളർത്തിക്കുമ്പോൾ അത് പാഴായി പോവും. അതിനെ വളർത്തിക്കൊണ്ട് വന്നാൽ ഫലമില്ലാത്ത രൂപത്തിൽ അതിന് കേടുവന്ന് പോകുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വളർത്തിയിട്ടുള്ള പലരും നമ്മുടെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഈ പ്ലാവിനെ പറ്റിയിട്ട് ഇത് പാഴാണ്, ഇത് വളർത്തരുത്, ഇത് സ്ഥലം മെനക്കെടുത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പൈസ കളയേ ഉള്ളൂ, ഒരു കാരണവശാലും വളർത്തരുത്. ഇപ്പോൾ ട്രെൻഡായിരിക്കുന്നത് J33 അത് അങ്ങനെയൊക്കെയുള്ള പിന്നെ പുതിയ പുതിയ ഇനങ്ങളാണ്. ഒരു ഇനങ്ങൾ അടിച്ചു കയറ്റി അതിനെ പിന്നെ തൈകളെല്ലാം വിറ്റ് ഒരു പരുവത്തിലാക്കി കഴിയുമ്പോൾ ഇപ്പോൾ നേഴ്സറിക്കാർ പറയുന്നത് ഇതൊന്നും ഗുണമില്ല, ഇനി അടുത്ത ഇതിലേക്ക് വരികയാണ്. അതൊരു ബിസിനസിൻ്റെ ഭാഗം കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഇനം തിരഞ്ഞെടുക്കുമ്പോൾ വിയറ്റ്നാം ഏർലി ആണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ അതെങ്ങനെ സംരക്ഷിച്ച് വളർത്തണം എന്നുള്ളത് നല്ല പഠനം നടത്തിയിട്ട് വേണം ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ അനുഭവം വെച്ചിട്ട് പറയുന്നത്. ഇനി വേറെ ഇനം ഇത് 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 ഇതിനെ എളുപ്പത്തിൽ കാ കിട്ടുന്നതിനും കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് വളർത്തുന്നതിനും വർഷം മുഴുവൻ ചക്ക കിട്ടുന്നതിനും മാത്രം തിരഞ്ഞെടുക്കേണ്ട ഒരു ഇനമാണ് വിയറ്റ്നാം ഏർലി. ഇവിടെ നമ്മൾ വളർത്തിയിട്ടുള്ള കാര്യങ്ങളും കൂടെ കാണാം. ഇവിടെ നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് വളർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തൈകളെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തൈ വളർന്നു വന്നപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് എല്ലാ ശിഖരങ്ങളും വെട്ടിമാറ്റി വളർത്തിയിട്ടുള്ളതല്ല. തൈ വളർന്നു വരുമ്പോൾ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അടിയിലത്തെ ഓരോരോ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി അടിയിൽ ശിഖരങ്ങളില്ലാതെ ഒരാൾ ഉയരത്തിൽ തടിയെ ഫ്രീയാക്കി ഒറ്റത്തടിയായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉയരം ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു 12 അടി അല്ലെങ്കിൽ മാക്സിമം 15 അടി വരത്തക്ക രൂപത്തിൽ തലപ്പ് ക്രമീകരിച്ച് വളർത്തിയിരിക്കുന്നു. അതങ്ങനെ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലുള്ള ഗുണം, അടിയിൽ ശിഖരങ്ങളില്ലാതെ വളർത്തിയാൽ തടിയിലേക്ക് നല്ല രീതിയിൽ വെയിൽ കിട്ടും. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ ഫംഗസ് ബാധ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. അതുപോലെ മഴക്കാലത്ത് മഴ പെയ്തു മാറിയാൽ ഉടനെ തന്നെ തടി ഉണങ്ങിക്കിട്ടും, ഈർപ്പം മാറിക്കിട്ടും, ഫംഗസ് ബാധിക്കാനുള്ള സാഹചര്യം ഒഴിവായി കിട്ടും. അതുപോലെ ഉയരം ക്രമീകരിച്ചുകൊണ്ട് വന്നാൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് കണക്കാക്കുന്നത്. വിളവെടുക്കുന്നതിനും അതിന് കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നോക്കി പരിഹരിക്കുന്നതിനുമൊക്കെ ഉയരം ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഉയരത്തിലേക്ക് വളർത്തിയാൽ ഇത് കാറ്റടിക്കുമ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ തടിക്ക് ബലം കുറവാണ്, ഏകദേശം ഒരു മുരിങ്ങത്തടിയുടെ ബലം മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വളർത്തിയാൽ മാത്രമേ ഇതിനെ ഒരു ഫലത്തിലേക്ക് വരുത്താൻ കഴിയുള്ളൂ. ഇവിടെ നമ്മൾ വളർത്തിയിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നോക്കിയാൽ കാണാം, 4.5 വർഷമായപ്പോഴത്തേക്കൊരു 20, 22 ഇഞ്ച് വരെ അടിയിലെ ശിഖരങ്ങൾ അല്ല തടി വണ്ണം വെച്ച് വന്നിട്ടുണ്ട്. നല്ല കരുത്തായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. ഒരു മരത്തിന് പോലും 100 മരം ഇവിടെ ഉള്ളതിൽ ഒരു മരത്തിന് പോലും താങ്ങ് കൊടുക്കുകയോ അതുപോലെ വലിച്ചു കെട്ടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ല കരുത്തായിട്ട് മരം വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ഇതിനെ വളർത്തിക്കൊണ്ട് വരണം എന്നാണ് നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം. ഇടിഞ്ചക്കയായിട്ടാണ് വിളവെടുപ്പ് നടത്തുന്നതെന്ന് പറഞ്ഞല്ലോ. ഏകദേശം 1 കിലോ അല്ലെങ്കിൽ 1 200 തൂക്കം വരുന്ന കുരു മൂക്കാത്ത ഏറ്റവും എളുപ്പം ചക്കയാണ് ആളുകൾക്ക് ഇഷ്ടം. അതാണ് നമുക്ക് കൂടുതൽ വിറ്റ് പോകുന്നത്. അതിനനുസരിച്ച് വലിപ്പം വരുന്ന ചക്കകൾ നമ്മൾ കാണുന്നതൊക്കെ ചെത്തി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു 4-5 ദിവസം കൂടുമ്പോൾ ഓരോ പ്ലാവിൽ നിന്നും ഒരു ഞെട്ടിലുള്ള വലിപ്പം വരുന്നതൊക്കെ ചെത്തിയെടുക്കുകയും അതിനോടൊപ്പം തന്നെ ആ ഞെട്ടിലുള്ളത് ഏകദേശമൊക്കെ കേടും കുരുടുമൊക്കെ അതിന് ഷേപ്പില്ലാത്തതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളത് ചെത്തിയെടുക്കുന്നതിൻ്റെ ശേഷം ആ ഞെട്ടിനെ അപ്പോൾ തന്നെ മുറിച്ചു മാറ്റി, അല്ലെങ്കിൽ അതിനെ അവിടെ നിർത്തിക്കൊണ്ട് അത് ഉണങ്ങി തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ പുതിയ കിളിപ്പുകൾ ഉടനെ വരത്തില്ല. അത്രയും ശ്രദ്ധയോടെ അതിനെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസ്ഥയിലത്തെ പ്ലാവിലെ ചക്ക പറിക്കുന്നതിനൊപ്പം തന്നെ പറിച്ചെടുത്ത ഭാഗങ്ങളിൽ പുതിയ കിളിപ്പുകൾ ഒന്ന് വേറെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നിരന്തരം ചക്ക ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്താലേ ഇതൊരു ആദായം എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഈ ചെറിയ ചക്ക, അതായത് ഒരു 30-35 ദിവസം പ്രായമായ ചക്ക, കുരു മൂത്ത് വരാത്ത ഏറ്റവും എളുപ്പമായിട്ടുള്ള ചക്കയാണ് നമുക്ക് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. അതാണ് വിറ്റ് പോകുന്നത്. അങ്ങനെയുള്ള ചക്ക ഒരു ഞെട്ടയിൽ അങ്ങനെയുള്ള വലിപ്പം വരുന്ന ചക്കകൾ ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു 4-5 ദിവസമാകുമ്പോൾ അങ്ങനെ പറിക്കാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലുത് പറിച്ചാൽ ഉടനെ തന്നെ അടുത്തതിൽ വലിപ്പം വരും. അത് ഒരു 5-6 ദിവസം കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ചെത്തി മാറ്റും. അങ്ങനെ ഒരു 100 മരം ഉള്ളതിൽ നിന്ന് എപ്പോഴും ഒരു 50 മരത്തെന്നെങ്കിലും നമുക്ക് ഒന്നും രണ്ടും എണ്ണം പറിക്കാനുണ്ടാവും. അങ്ങനെ ഒരു മിനിമം അളവിൽ 4-5 ദിവസം കൂടുമ്പോൾ രണ്ടോ മൂന്നോ കടകളിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ വിറ്റ് തീരുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൊടുത്താൻ വരാൻ കഴിയും. അത് ഏറ്റക്കുറച്ചിലുണ്ടാവും. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു അളവിൽ കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒരു സീസൺ ഏകദേശം അവസാനിച്ച് രണ്ടാമത്തെ സീസൺ തുടങ്ങുകയാണ്. ഒരു 15 ദിവസം കൂടെ കഴിയുമ്പം പുതിയ സീസൺ ഇവിടെ ആരംഭിക്കും. ഇപ്പോൾ ഒരു മിനിമം അളവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ തടിയിലാണ് ഏറ്റവും കൂടുതൽ, അടിയിലാണ് ഏറ്റവും കൂടുതൽ പിന്നെ ചക്ക ഉണ്ടാകുന്നതെന്ന് പറഞ്ഞല്ലോ. അതിൽ മുകളിലുള്ള ശിഖരങ്ങളിൽ അതിനനുസരിച്ച് ഉണ്ടാവും. അടിയിലത്തേത് നമ്മൾ പറിച്ചെടുത്ത് തടിയെ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുകളിലത്തെ വിളവെടുത്തുകൊണ്ടിരിക്കും. മുകളിലത്തെ നമ്മൾ പറിച്ചു മാറ്റി അതിൽ നമ്മൾ പുതിയ ചക്ക വന്നുകൊണ്ടിരിക്കുമ്പോൾ താഴത്തെ വിളവെടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓൾട്ടർനായിട്ട് ക്രമീകരിച്ച് വരുമ്പോൾ എല്ലാ സമയത്തും നമ്മൾ കൊടുക്കുന്ന കടകളിൽ മിനിമം അളവിലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ ബിസിനസ് നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. ഒരേ സ്ഥലത്ത് എല്ലാ സമയത്തും ഈ ചക്ക കിട്ടുന്നു എന്നൊരവസ്ഥ വരുമ്പോൾ മാത്രമാണ് ആൾക്കാർ വന്ന് വാങ്ങുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഈ ഇടിച്ചക്കാട് ഈ ഇനത്തിൻ്റെ ഇടിച്ചക്കയായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് സൂക്ഷിപ്പ് കാലാവധി കൂടുതലാണ്. മറ്റുള്ള ഇനങ്ങൾ ഏതാണെങ്കിലും, നാടനാണെങ്കിലും ഇനി J33 ആണെങ്കിലും അതുപോലെ കംബോഡിയൻ പ്ലാവ് എന്നൊക്കെ പറയുന്ന ഇനങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കൊണ്ട് കടയിൽ കൊടുത്താൽ, ഇപ്പോൾ നമ്മൾ സാധാരണ പച്ചക്കറി കടയെന്ന് പറയുന്നത് കുറച്ച് വെയിലൊക്കെ അടിക്കുന്ന സാധാരണ കടയിലാണ് കൊടുക്കുന്നത്. അവിടെ കൊണ്ട് കൊടുത്താൽ ഇത് കുറച്ച് വെയിലൊക്കെ അടിച്ച് ഇരുന്നാൽ മിനിമം ഒരാഴ്ചയെങ്കിലും ഒരു കേടും കൂടാതെ ഈ ഇനം ചക്ക കളർ മാറാതെ ഇരുന്നോളും. അതേ സമയത്ത് നമ്മൾ നാടൻ ഇനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് പിന്നെ വിദേശ ഇനങ്ങളാണെങ്കിലും കൊണ്ട് നമ്മൾ കടയിൽ തട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തട്ടയിലിരുന്ന് ഒറ്റ ദിവസം കൊണ്ടത് വാടി കളറ് മാറിപ്പോകുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കടയിൽ വിൽക്കാൻ മറ്റുള്ള ഇനങ്ങൾ താല്പര്യപ്പെടത്തില്ല. കാരണം അവർക്ക് നഷ്ടമാണ്. രണ്ടാം ദിവസം ആകുമ്പോഴത്തേക്ക് കറുത്ത് ഒരുമാതിരി വികൃതമായിരിക്കും. ഈ ഇനത്തിന് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല രുചിയാണ് വാങ്ങുന്ന ആൾക്കാർ പറയുന്നത്. ഏറ്റവും രുചിയുള്ള ചക്ക, ഏറ്റവും കറി വെക്കാനായിട്ട് ഏറ്റവും രുചിയുള്ളത് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെയാണ്. ഇതൊക്കെയാണ് നമ്മളുടെ അനുഭവങ്ങൾ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ ഇനം പ്ലാവിനെ പറ്റിയിട്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇത് വളർത്തരുത്, ഇത് വളർത്തിയാൽ ഇത് പാഴാണ്, വിയറ്റ്നാം ഏർലി നശിച്ചു പോകും, അല്ലെങ്കിൽ ഇതിന് ഒരു വർഷം ചിലപ്പോൾ നല്ല ചക്ക കിട്ടിയാൽ അടുത്ത സീസൺ വരുമ്പോഴത്തേന് ചക്ക വേസ്റ്റാണ്, ഒരു കാരണവശാലും തൈ വാങ്ങരുത് എന്നൊക്കെയുള്ള കമൻറ്റുകൾ ഇപ്പോൾ കാണാറുണ്ട്. J33 ആണെങ്കിൽ അങ്ങനെയുള്ള ഇതുണ്ട്. അങ്ങനെ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ വർഷങ്ങളായിട്ട്, ഒരു 8-10 വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് കോവിഡ് കാലം മുതലെങ്കിലും ഇങ്ങനെയുള്ള ഇനങ്ങൾ ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങാനായിട്ട് ആൾക്കാർ ഒരുപാട് ഇടിച്ചു കയറി. അതിൽ ഏറ്റവും കൂടുതൽ പ്ലാവിനങ്ങളിൽ തൈകൾ വിറ്റുപോയിട്ടുള്ളത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്ന് കാ കിട്ടും, അതുപോലെ സ്ഥലം ഒട്ടുമില്ലാത്തവർക്കും ഒരു ഗ്രോ ബാഗിലോ ഡ്രമ്മിലോ ഒക്കെ വളർത്തിയാൽ അവനവൻ്റെ ആവശ്യത്തിന് കുറച്ച് ചക്കയൊക്കെ കിട്ടും. അതൊക്കെ ശരിയാണ്. പക്ഷേ എളുപ്പം കായ്ക്കും, പെട്ടെന്ന് ചക്ക കിട്ടും, ഒരു കൊല്ലം കൊണ്ട് ചക്ക ഉണ്ടാവും എന്നുള്ളത് കാര്യം മാത്രം കേട്ടിട്ട് ഒരു ഗുണമേന്മയില്ലാത്ത തൈകളൊക്കെ വാങ്ങി വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇത് പാഴായി പോകുന്നത് കൃഷി. അല്ലാതെ കാര്യങ്ങൾ പഠിച്ച് നമ്മളിതിനെ നല്ല രീതിയിൽ വളർത്തണമെന്നുള്ള ആഗ്രഹം, അതിനോടൊപ്പം തന്നെ നല്ല ഗുണമേന്മയുള്ള വിശ്വസിക്കാവുന്ന നഴ്സറികളിൽ നിന്നുള്ള തൈകൾ വാങ്ങണമെന്നുള്ള കാര്യവും കൂടി ശ്രദ്ധിക്കുക. ഇനിയും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളതിൻ്റെ കാര്യങ്ങൾ തുടർച്ചയായിട്ടുള്ള വീഡിയോകളായിട്ട് തരുന്നതാണ്. നിങ്ങൾ താല്പര്യമുള്ളവർ കാണുക, മനസ്സിലാക്കുക, പഠിക്കുക. എന്നിട്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോയിൽ കാണാം. Thanks.